Inza's കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള അടിപൊളി മാക്സി ആയിട്ടാണ് കേട്ടോ. 250 രൂപേൻ്റെ മോഡൽ മാക്സി. ഈ വീഡിയോ മുഴുവനും 250 രൂപേനായിട്ടാണ് കാണിക്കുന്നത്. അടിപൊളി മാക്സിയാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. പദംശ്രീൻ്റെ തുണിയാണ്. ശരിക്കും കാണിച്ചു കൊടുക്കും. 25 എന്നൊരു 50 ഇഞ്ച് ചെസ്റ്റ് അളവ്, 17 ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്തുമാണ് മാക്സി. 280 രൂപയാണ് ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്ന് എടുക്കണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 30 രൂപ പേ ചെയ്യണം. ഇതിൻ്റെ കളറുകൾ നോക്കി, 4 കളറാണുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ അയച്ചു തരിക. അപ്പോൾ നേരത്തെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറിക്കോളി, പർച്ചേസ് ചെയ്യാനൊക്കെ സുഖം അതിൽ നിന്നാണ്. എന്താ വെച്ചാൽ വീഡിയോ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ചിലപ്പം കഴിഞ്ഞെന്ന് വരില്ല ചില മോഡലുകളൊന്നും. അപ്പോൾ അതിലാണ് ഫസ്റ്റായിട്ട് വരിക മോഡൽസും പിക്ചേഴ്സൊക്കെ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സുഖമായിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് വേറൊരു മോഡൽ, എല്ലാം കോട്ടൺ മാക്സിയായിട്ട് കാണിക്കുന്നത്. അടിപൊളി കോട്ടൺ പദംശ്രീൻ്റെ തുണിയാണ്. ഓ, ഇത് കുറച്ച് വീതി കൂടുതലാണ്, 27 ഉണ്ട് എന്ന് പറഞ്ഞാൽ 54 ഇഞ്ച് ചെസ്റ്റ് അളവ്, 15 ഇഞ്ച് കയ്യിറക്കും, 56 ഇഞ്ച് നീളവുമാണ് കേട്ടോ. ഇതിൻ്റെ കളർ നോക്കി, 5 കളറുണ്ട്. 280 രൂപ. ഒന്നെടുത്താൽ ഷിപ്പിംഗ് ചാർജ് 30 രൂപ പേ ചെയ്യുക. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് വേറൊരു മോഡൽ, ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. തുണി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി കോട്ടൺ. 50 ഇഞ്ച് ചെസ്റ്റ് അളവ് കറക്റ്റാണ് കേട്ടോ. ഇത് വിമലിൻ്റെ ക്ലോത്താണ്. 15 ഇഞ്ച് കയ്യിറക്കും, അടിപൊളി ക്ലോത്താണ് വിമലിൻ്റെ.
ഇതിൻ്റെ റേറ്റ് 280 രൂപ തന്നെയാണ്. ഈ വീഡിയോ മൊത്തം കാണിക്കുന്നത് 250 രൂപ തന്നെയാണ്. 4 കളറുണ്ടായി. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചോളി, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി കേട്ടോ. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്നെടുത്താൽ 30 രൂപ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യാം. ഇത് ബദംശ്രീ. നേരത്തെ ഇതിൻ്റെ വേറൊരു മോഡൽസ് കാണിച്ചിരുന്നു. 27 ഇഞ്ച് 54 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കും, 56 ഇഞ്ച് നീളവുമാണ്. അതിൻ്റെ കളറുകൾ നോക്കി, 5 കളർ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചോളി, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കേട്ടോ. അതേപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളി. ഇതിന് വേറൊരു മോഡൽ, ഇത് വിമലിൻ്റെ ക്ലോത്താണ്. ഇതിൻ്റെ അളവും കാണിച്ചു തരാം. ഇത് 48 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള 15 ഇഞ്ച് കയ്യിറക്കും, 56 ഇഞ്ച് നീളമാണ് കേട്ടോ. അതിൻ്റെ കളറുകൾ നോക്കി, 4 കളറുണ്ട്. ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത് 280 രൂപ കേട്ടോ. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒരു മാക്സി എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 30 രൂപ പേ ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ 280 രൂപേൻ്റെ ഈ മാക്സിയുടെ കളക്ഷൻ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.